നമസ്കാരം. വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുമായിരിക്കും അല്ലേ, എന്താ ഇത്ര പുട്ടിയൊക്കെ ഇട്ടിട്ട് ഇന്ന് വീഡിയോ എടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇന്ന് നമ്മളുടെ ഒരു മെഡിറ്റേഷൻ കോഴ്സിൻ്റെ സമാപന ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓൺലൈൻ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾക്ക് പലതരം മെഡിറ്റേഷൻ ക്ലാസ്സസ് ഉണ്ട്. അതിനകത്ത് ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനുണ്ട്, varahi ദേവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെഡിറ്റേഷൻ, varahi സൂത്ര മെഡിറ്റേഷനുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ഉയർച്ചയ്ക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രത്യേകതരം മെഡിറ്റേഷനുണ്ട്. അതാണ് കനകധാര മെഡിറ്റേഷൻ. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ മാസത്തെ കനകധാര മെഡിറ്റേഷൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഓൺലൈൻ ഫങ്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പുട്ടിയും വേഷവിധാനങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശ്രാവണ മാസം എത്രത്തോളം സ്പിരിച്വലി ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെ അതൊരു നെഗറ്റീവ് രീതിയിലും നിങ്ങളുടെ ലൈഫിനെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ് ശ്രാവണ മാസം. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ക്ഷുദ്രക്രിയകൾ, കൂടുപാത്രം എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യാനും, കണ്ണേറ്, കമ്പേറ്, ഈ വിളിച്ചു ചൊല്ലി പ്രാർത്ഥനകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു മാസമാണ് ഈ ശ്രാവണ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രാവണ മാസത്തില് സ്പിരിച്വാലിറ്റി ആയിട്ട് ഇത്ര ബന്ധം വന്നത് തന്നെ അങ്ങനെയാണ്. കാരണം പെട്ടെന്ന് ഈ നെഗറ്റീവായിട്ടുള്ളത് നിങ്ങൾക്ക് അഫക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മാസം നിങ്ങൾ ഭയങ്കര അധികം ഭക്തിയോടുകൂടി തന്നെ ഇരിക്കേണ്ട മാസമാണ്. അപ്പോൾ ഈ ശ്രാവണ മാസത്തില് നിങ്ങളെ എങ്ങനെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓറയെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഓറ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് പുറത്ത് ഉള്ള ഒരു കാന്തിക അല്ലെങ്കിൽ ഒരു എനർജി വലയമാണ്. അത് നെഗറ്റീവായിട്ടുമുണ്ട്, പോസിറ്റീവായിട്ടുമുണ്ട്. നെഗറ്റീവായിട്ട് വരുന്നത് വളരെയധികം എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, മറ്റുള്ളവരോട് അസൂയയുള്ളവർ, മറ്റുള്ളവർ എന്തെങ്കിലും നന്നാവുന്നത് കാണുന്നത് ഇഷ്ടമല്ലാത്തവർ, അങ്ങനെയുള്ള വ്യക്തികളുടെ ഓറ എന്ന് പറയുന്നത് നെഗറ്റീവായിരിക്കും. പോസിറ്റീവ് എന്ന് പറയുന്നത് വളരെ ദൈവവിശ്വാസത്തോടിരിക്കുന്നവർ, മറ്റുള്ളവർക്ക് നല്ലത് വരണം എന്ന് പ്രാർത്ഥിക്കുന്നത്, അങ്ങനെയുള്ള ആളുകളുടെ പോസിറ്റീവായിട്ടുള്ള ഓറയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു എത്ര പോസിറ്റീവായിട്ടുള്ള ഓറയാണെങ്കിൽ കൂടിയും ഈ ശ്രാവണ മാസത്തില് നിങ്ങൾക്ക് പെട്ടെന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു മാസം വളരെ സേഫായിട്ട് പ്രൊട്ടക്ഷനായിട്ട് പോകാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ മെഡിറ്റേഷൻ കോഴ്സിന് ചേരാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കനകധാര മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സാമ്പത്തിക ഉന്നതിക്കും അതേപോലെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിനും വേണ്ടിയിട്ട് ചെയ്യുന്ന മെഡിറ്റേഷനാണ് കനകധാര മെഡിറ്റേഷൻ. അത് 21 ദിവസത്തേക്കുള്ളൊരു മെഡിറ്റേഷനാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെയുള്ളതെന്ന് പറയുന്നത് varahi അമ്മയുടെ ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷൻ ഉണ്ട്.
അതായത് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്ന varahi അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷനാണത്. അതുപോലെ തന്നെ വളരെ പ്രധാനമുള്ളതാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്. അത് varahi അമ്മയുടെ ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ പൂജകളും അല്ലെങ്കിൽ ഈ ഒരു വിളക്ക് അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ തന്നെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ശ്രാവണമാസമായതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ മാസത്തെ മെഡിറ്റേഷൻ ഈ ജൂലൈ 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ മെഡിറ്റേഷൻ നമ്മൾ 99 രൂപയ്ക്ക് എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഒരു എയിമോട് കൂടിയിട്ട് 99 രൂപയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഡിറ്റേഷനിൽ ചേരാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് അയക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു മാസം, ശ്രാവണ മാസം എങ്ങനെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ടിരിക്കാം എന്ന് പറയുന്നത് കണ്ടില്ലേ? രുദ്രാക്ഷമാല, അതല്ലെങ്കിൽ രുദ്രാക്ഷത്തിൻ്റെ ബ്രേസ്ലെറ്റുകളുണ്ട്, അതല്ലെങ്കിൽ തുളസി മാലയുണ്ട്. ഇതുപോലെയുള്ള ദൈവികപരമായ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ദൈവികപരമായി ദൈവികത്വം നിറഞ്ഞ സാധനങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഉപയോഗിക്കുകയോ വീട്ടിൽ ഉപയോഗിക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമതുണ്ട് ക്രിസ്റ്റൽസ്. എൻ്റെ ഈ കയ്യിൽ കിടക്കുന്ന ക്രിസ്റ്റൽസ് കണ്ടില്ലേ? ഇതെന്ന് പറയുന്നത് കാണാൻ പറ്റുമോ അറിയത്തില്ല, ബ്ലാക്ക് ടർമോയിൽ എന്ന് പറയും. ഈ ഒരു ക്രിസ്റ്റൽസ് നമ്മൾക്ക് നെഗറ്റീവ് എനർജിയിൽ നിന്നും നമ്മളുടെ ബോഡിയെയും നമ്മളുടെ ഓറയെയും പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ളതാണ് ഈ ഒരു ക്രിസ്റ്റൽ. പിന്നെ നമ്മൾക്ക് യന്ത്രങ്ങളുണ്ട്. യന്ത്രം എന്ന് പറയുന്നത് അത് പോസിറ്റീവ്ലി ചാർജ് ചെയ്ത ഓരോ ദേവികൾക്കും ദേവന്മാർക്കും പ്രത്യേകതരം യന്ത്രമുണ്ട്. ആ യന്ത്രം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമതെന്ന് പറയുന്നത് ശ്രാവണ മാസത്തിൽ മഹാദേവന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ മഹാദേവനെ പ്രാർത്ഥിക്കുകയോ മഹാദേവന്റെ പൂജകൾ ചെയ്യുകയോ, വീട്ടിൽ ശിവലിംഗമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ ജലാഭിഷേകം അല്ലെങ്കിൽ ജലധാര ചെയ്ത് കൂവളത്തിൻ്റെ ഇല, കൂവളത്തില കൊണ്ട് പൂജ ചെയ്ത് ശിവഭഗവാനോം നമഃശിവായ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. 108 തവണ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മളുടെ വീടിന് ഒരു പോസിറ്റിവിറ്റി നിർത്താനായിട്ട് രാവിലെ തന്നെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ, 10 മണിക്ക് എഴുന്നേൽക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് സൂര്യോദയത്തിന് മുൻപ് ഒരു 6 മണിക്ക് മുൻപെങ്കിലും എഴുന്നേൽക്കുന്നതാണ് വീടിന് ഐശ്വര്യവും സമ്പത്തും നിലനിർത്തുന്നത്. അപ്പോൾ ഒരു 6 മണിക്ക് മുൻപൊക്കെ എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ എഴുന്നേറ്റ് വീട്ടിലെല്ലാം തന്നെ പുണ്യാളം തളിക്കുക. അതിനുശേഷം ധൂപം കൊണ്ട് വീട് മുഴുവനൊന്ന് ധൂപം ചെയ്യുക എന്ന് വെച്ചാൽ സാമ്പ്രാണി തിരിയെങ്കിലും അറ്റ്ലീസ്റ്റ് കത്തിച്ചിട്ട് ഈ ധൂപം കൊണ്ടിട്ട് വീടിൻ്റെ എല്ലാ മുറിയിലും എല്ലാ കോർണറുകളിലും എല്ലാ മുക്കും മൂലയിലും ഈ ധൂപം കൊണ്ടിട്ട് നിങ്ങൾ വീടിനെ ഒന്ന് ശുദ്ധീകരിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കർപ്പൂരാരതിയും വീടിനുള്ളിൽ ചെയ്യാവുന്നതാണ്. അതായത് കർപ്പൂരം വെച്ച് കത്തിച്ച വിളക്ക് കൊണ്ട് വീടിൻ്റെ എല്ലാ മുറിയിലും, നമ്മളുടെ സിറ്റൗട്ടുള്ളവരായാലും വർക്ക് ഏരിയ ഉള്ളവരായാലും എല്ലാ മുറിയിലും ആ ഒരു ദീപം കാണിക്കുക. ഇങ്ങനെ നിങ്ങൾ രാവിലെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ മൂദേവി മാറി ശ്രീദേവി അല്ലെങ്കിൽ ലക്ഷ്മി ദേവി വന്ന് കയറുന്നതാണ് എന്നതാണ് സങ്കല്പം. ഇങ്ങനെ ദീപം ചെയ്യുന്നവരാണ് ദീപം ചെയ്തിട്ടാണ് ധൂപം ചെയ്യേണ്ടത്. ഇത് വളരെയധികം നല്ലൊരു കാര്യമാണ് ഈ ഒരു ശ്രാവണ മാസത്തിൽ. ശ്രാവണ മാസത്തിൽ നിന്ന് മാത്രമല്ല, എന്നും ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം ചെയ്യാവുന്ന ഏറ്റവും അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും വിളക്ക് വെക്കുക, നെയ് വിളക്ക് വെക്കുക. അത് നമ്മളുടെ വീടിനകത്ത് വിളക്ക് പൂജാമുറിയിലല്ല വെക്കുന്നത്, വീടിന് പുറത്ത് വരാന്തയിലോ എവിടെയെങ്കിലും വീടിന് പുറത്ത് ഒരു മൺചരാതിൽ നെയ്യൊഴിച്ച് രാവിലെ കിഴക്കോട്ടും വൈകിട്ട് വിളക്ക് വെക്കുന്നത് പടിഞ്ഞാറോട്ടും വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും പുറത്ത് പോയിട്ട് വരുമ്പോൾ കാല് കഴുകിയിട്ട് വീട്ടിനകത്ത് കയറുക. പണ്ട് കാലത്ത് നിങ്ങൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, വീടിന് പുറത്തൊരു കിണ്ടിയും വെള്ളവും വെച്ചിരിക്കും. പുറത്തുനിന്ന് വരുമ്പോൾ ആ ഒരു വെള്ളം എടുത്തിട്ട് കാല് കഴുകിയിട്ടാണ് വീട്ടിലേക്ക് കയറുന്നത്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന വഴി വഴിയടിച്ച് വരുന്ന കാര്യങ്ങൾ, നിങ്ങൾ കടന്നു പോകുന്ന വഴിയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ബാധകൾ, അങ്ങനെയുള്ളതൊക്കെ തന്നെ വീട്ടിലേക്ക് കയറാതെ അത് അവിടെ വെച്ച് നിങ്ങൾ ശുദ്ധീകരിച്ച് വിടുന്നതിനാണ് ഇങ്ങനെ കിണ്ടിയിൽ വെള്ളം വെച്ച് കാല് കഴുകുന്നത്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, പുറത്ത് പോയിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ വീടിനകത്ത് കാല് കഴുകി വീടിനകത്ത് കയറിയതിന് ശേഷം ഒരു വെളുത്തുള്ളി ചുറ്റും ഒഴിഞ്ഞ്, അതായത് വരുന്ന വ്യക്തിയുടെ ചുറ്റും ശരീരത്തിന് ചുറ്റും 3 വട്ടം ഒഴിഞ്ഞിട്ട് അതിനെ കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ നജർ അല്ലെങ്കിൽ കണ്ണ് ദോഷം, കണ്ണീർ ദോഷം അല്ലെങ്കിൽ ബാധ അങ്ങനെ എന്തെങ്കിലും നിങ്ങളിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒഴിപ്പിക്കാവുന്ന ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ വെളുത്തുള്ളി കൊണ്ടുള്ളത്. അടുത്തതായിട്ട് വീടിന്റെ എൻട്രൻസ് ഡോറിൽ ആര്യവേപ്പിന്റെ ഇലകൾ തൂക്കിയിടുന്നത് നല്ലതാണ്. നിങ്ങൾ ഈ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പോകുമ്പോൾ അവരുടെ വീടിന്റെ മുമ്പിൽ ആര്യവേപ്പിന്റെ ഇല അല്ലെങ്കിൽ മാവിന്റെ ഇലകളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരു അലങ്കാരം എന്നുള്ള രീതി അങ്ങനെ ചുറ്റും തൂക്കിയിടാൻ വയ്യാന്നുണ്ടെങ്കിലും ആ വാതിലിന്റെ രണ്ട് സൈഡിലും അറ്റ്ലീസ്റ്റ് ഒരു ആര്യവേപ്പിന്റെ ഇലയെങ്കിലും തൂക്കിയിടുന്നത് വളരെയധികം പ്രൊട്ടക്ഷൻ നൽകുന്നതാണ് വീടിന്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും നിങ്ങൾ വിളക്ക് വെക്കുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ചാണകം മെഴുകി അതിൽ വിളക്ക് വെക്കാൻ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ചാണകത്തിന്റെ ചിരാത് കിട്ടും, ആ ചിരാതിനകത്ത് നിങ്ങൾ വിളക്ക് വെക്കുക. കാരണം ചാണകം എന്ന് പറയുന്നത് അത് വളരെയധികം ഒരു പോസിറ്റീവായിട്ട് നമ്മൾ ഹിന്ദു വിശ്വാസത്തിൽ പറയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഏതൊരു കർമ്മങ്ങൾക്ക് മുൻപിട്ടും ചാണകം തളിക്കുകയോ ചാണകം കൊണ്ടിട്ട് നമ്മൾ മെഴുകുകയൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതും വളരെ ഉചിതമാണ്. അതുപോലെ തന്നെ ഈ മാസത്തെ പിതൃതർപ്പണം നിങ്ങളുടെ മരിച്ചുപോയ പൂർവികർക്കും പിതൃക്കന്മാർക്കും വേണ്ടി പറ്റുന്നവരൊക്കെ തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. പിതൃക്കളുടെ അനുഗ്രഹവും ആശീർവാദവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത്രയൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളായിരിക്കും വരുന്നത്. പിതൃക്കളുടെ അനുഗ്രഹം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ആരൊക്കെ ഏതൊക്കെ ദൈവങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ തന്നെയും ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പിതൃതർപ്പണം ഈ മാസം, അതായത് ഈ ഒരു ശ്രാവണകാലത്തിലെ പിതൃതർപ്പണം ചെയ്യാൻ കഴിയുന്നവരൊക്കെ തന്നെ ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, വളരെയധികം പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ അവരോടുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ ഒരു മാസം നിങ്ങൾ കഴിച്ചു കൂട്ടുക. അതായത് ഓഗസ്റ്റ് 10-ാം തീയതി വരെയാണ് ശ്രാവണം വരുന്നത്. അതുവരെയുള്ള ദിവസങ്ങളിൽ വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ ഇരിക്കുക. പിന്നെ ഈ ഒരു മാസത്തില്, ശ്രാവണ മാസത്തിൽ നല്ല എപ്പോഴും ബ്രഹ്മമുഹൂർത്ത വിളക്ക്, ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ആ ഒരു ദൈവികതയെ കൂട്ടുവാൻ സഹായിക്കുന്ന ഒന്നാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കും ബ്രഹ്മമുഹൂർത്ത ധ്യാനവും. ബ്രഹ്മമുഹൂർത്തം എന്ന സമയത്തിന്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് വളരെയധികം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാ ഹിന്ദുക്കൾക്കും അറിയാവുന്നതാണ് അല്ലെ? അപ്പോൾ ആ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്കോ ധ്യാനമോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ വീട്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരമൊക്കെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും നിങ്ങളുടെ ഓറയെ വളരെയധികം പോസിറ്റീവാക്കി മാറ്റുവാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്കിലോ അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനിലോ കനകധാര മെഡിറ്റേഷനിലോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ മാസം, ഈ ഒരു ശ്രാവണ മാസത്തിൽ മാത്രമാണ് നമ്മളുടെ ഈ ഒരു ഫീസ് 99 എന്ന് പറയുന്നത്. അടുത്ത മാസം തൊട്ട് അതിൻ്റെ റെഗുലർ ഫീസിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ ഒരു 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു മെഡിറ്റേഷന് ചേരാവുന്നതാണ്. ജീവിതത്തിൽ മടി, അതല്ല ഒന്നും എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, മടി കാരണമോ മറ്റെന്തൊക്കെയോ കാരണമോ എല്ലാം ഒരു തടസ്സമായിട്ടിരിക്കുന്നവർക്ക് ഈ ഒരു മെഡിറ്റേഷനിൽ ചേരുന്നത് വളരെയധികം നല്ലതാണ്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവാക്കാനും നിങ്ങളുടെ ജീവിതം തന്നെ പോസിറ്റീവാക്കി വരുവാനും അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി പോകുവാനും ഒക്കെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെയധികം സഹായിക്കും. പലരും പറയുന്ന കാര്യമാണ് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ആ ഒരു പറയുന്ന കേന്ദ്രബിന്ദുവിലേക്ക് ശ്രദ്ധിക്കാൻ പറയുമ്പോൾ അത് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, മനസ്സ് പലയിടങ്ങളിലേക്ക് പോകുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നെഗറ്റിവിറ്റിയുടെ കലിയുഗം, അതായത് ദുഷ്ടതകളും നെഗറ്റിവിറ്റികളും നിറഞ്ഞിരിക്കുന്നൊരു കാലഘട്ടമാണിതല്ലേ. നിങ്ങൾ എവിടെയെങ്കിലും എടുത്തു നോക്കിയാൽ നിങ്ങൾ യൂട്യൂബിൽ എത്ര പേര് രേണു സുധിയുടെ വീഡിയോസ് കാണാത്തവരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാവോ? ഞാൻ കാണുന്നതല്ല, യൂട്യൂബിൽ എനിക്കിങ്ങനെ പോപ്പപ്പായിട്ട് വരാറുണ്ട്, ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ ഒരു വീഡിയോ അല്ല, പല പല ആളുകളുടെ വീഡിയോയാണ് വരുന്നത്, ഒരാളെ കുറിച്ചിട്ട് ഇത്രയും പേര്. പക്ഷെ അതൊന്നും തന്നെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വീഡിയോ ഞാൻ കയറി കണ്ടു, കാരണം ഇതെന്താണ് ഇത്ര ഫേമസ് ആയിട്ടിരിക്കുന്നതെന്ന് അറിയാനായിട്ട് ഞാൻ കണ്ടു. പക്ഷെ ആ പറയുന്നതൊന്നും പോസിറ്റീവ് അല്ല. നിങ്ങൾ അതേപോലെ ഒരു ദിവസം യൂട്യൂബ് എടുക്കുമ്പോൾ എത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് നോക്കിക്കേ. 90 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ 1000 നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക, അല്ലേ? അപ്പോൾ ഇങ്ങനെ നെഗറ്റീവായൊരു ലോകത്തിൽ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായവും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് വളരെ പോസിറ്റീവും നിങ്ങളുടെ ഓറ വളരെ പോസിറ്റീവും ആയിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവ് അല്ലെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര ദൈവത്തിനെ വിളിച്ചിരുന്നാൽ കൂടിയും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ വലിയ വിജയങ്ങളോ ഒന്നും തന്നെ വന്നു പോകുന്നതല്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം ഈ ലോകത്തിൽ നല്ല രീതിയിൽ എത്തിയിരിക്കുന്നവരെല്ലാവരും തന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ ദൈവവിശ്വാസമുള്ളവരുമാണ്. അവർ ദൈവത്തെ വിശ്വസിക്കുന്നില്ലെന്ന് പറയുന്നവർ കൂടിയും ആരും അറിയാതെ ദൈവത്തിനെ വിളിക്കുന്നവരും ആരും അറിയാതെ പൂജകൾ ചെയ്യുന്നവരുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കും ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത്രയും നാളും മടിച്ചിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു ശ്രാവണ മാസത്തിൽ മെഡിറ്റേഷൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ നിങ്ങളുടെ കൂടെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സജഷനാണ് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ത്യജിക്കണം. എനിക്ക് വലിയൊരു IAS-കാരിയാകണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഠിക്കാതെ ഇരുന്നു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ആകാൻ കഴിയില്ല, അല്ലേ? എന്നിട്ട് നമ്മൾ ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടത്താൻ ആഗ്രഹം കാണും. പക്ഷെ രാവിലെ 10 മണി വരെ കിടന്നുറങ്ങുക, രാത്രി 7 മണിക്ക് കയറി കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കളിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് വെറുതെ ഓരോ വീഡിയോസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക, അങ്ങനൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. ദൈവം പാതി നാം പാതി എന്നാണ്. നമ്മൾ ദൈവത്തിനെ മാത്രം വിളിച്ച് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ദൈവം കയ്യിൽ കൊണ്ട് തരില്ല. അപ്പൊ നിങ്ങൾ എന്താണ് വേണ്ടുന്നത്? നിങ്ങളുടെ പകുതി നിങ്ങൾ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഓറയെ സ്ട്രോങ് ആക്കി പോസിറ്റീവ് ആക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പോസിറ്റീവ് ആക്കി സ്ട്രോങ് ആക്കുക. അത്രയൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു എഫേർട്ട് വരുമ്പോൾ ദൈവം തന്നെ നിങ്ങൾക്ക് സഹായമായിട്ട് വരും. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് സഹായമായിട്ട് വരും. എന്നും കരുതി പ്രാർത്ഥിക്കരുതെന്നല്ല പറയുന്നത്. വളരെ നല്ലൊരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. തന്നെ ഒരു മെഡിറ്റേഷനാണ്, ഒരു രീതിയിലുള്ള ഒരു മെഡിറ്റേഷനാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു മാസത്തെ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള സ്പിരിച്വലായിട്ടുള്ള ഈ മാസത്തിൽ നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, നമ്മളുടെ മെഡിറ്റേഷൻ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശ്രാവണ മാസമായിരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ. varahiയമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.